എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്ത് GST-യിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തെങ്കിലും ഉപകരണങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ സെപ്റ്റംബർ 22 വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്തായാലും വാഹനമായാലും ആയാലും ഡ്രസ്സായാലും എന്തായാലും 1000 മുതൽ 1,85,000 രൂപ വരെയുള്ള കിഴിവാണ് ലഭിക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അഭ്യർത്ഥന GST commission അനുവദിച്ചത് പിന്നാലെ ഇന്ത്യയിലെ എല്ലാ സാധനങ്ങൾക്കും വില കുറയുന്നു. നേരത്തെ 5, 18, 25 എന്നീ സ്ലാബുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് 4 സ്ലാബുകളാക്കി കുറച്ചിട്ടുണ്ട്. 0, 38 എന്നിങ്ങനെ 4 കാറ്റഗറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മരുന്നിന് പോലും GST വളരെയധികം കുറഞ്ഞു. പല കമ്പനികൾ, മൊബൈൽ കമ്പനികൾ ഉൾപ്പെടെ പല കമ്പനികൾ വില കുറച്ചിട്ടുണ്ട്. ഇതിനകം 4 സ്റ്റാളുകളും സ്ഥാപിച്ചു. ചില സാധനങ്ങൾക്ക് 40% ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വലിയ കാറുകൾ എന്നിങ്ങനെ ഉള്ള കാറുകൾക്കാണ് 40% ഈടാക്കിയിട്ടുള്ളത്. ലൈഫ് ഇൻഷുറൻസിൻ്റെ നികുതി ഇപ്പം 0% കുറച്ചിട്ടാണ് ഇപ്പം നിശ്ചയിച്ചിട്ടുള്ളത്. പലചരക്ക്, അതുപോലെ പാദരക്ഷ എന്നിങ്ങനെ വളം എന്നിങ്ങനെ ഉള്ള സാധനങ്ങൾ താങ്ങാവുന്നതും ആയിട്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് താങ്ങാവുന്ന നിലയിലേക്ക് GST കുറച്ചിട്ടുണ്ട്. ഇത് 12% നികുതി ഉണ്ടായിരുന്നത് ഇപ്പം 5%, 0 ഇൻഷുറൻസിന് വരെ ഇപ്പോൾ 0% കേന്ദ്ര സർക്കാർ കുറച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് വളരെയധികം സഹായമാകുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.